ഇന്നത്തെ തിരുവചന ഭാഗം നമുക്ക് ഭയത്തിന്റെ ജീവിതത്തിൽ നിന്ന് വിശ്വാസത്തിന്റെ ജീവിതത്തിലേക്ക് മാറുവാനുള്ള മഹത്തായ ഒരു ക്ഷണമാണ്. ഒരമ്മയും അവളുടെ ചെറിയ 4 വയസ്സുള്ള മകളും രാത്രി ഉറങ്ങുവാൻ ഒരുങ്ങുകയാണ്. കുട്ടിക്ക് ഇരുട്ടിനെ ഭയമാണ്. കുട്ടിയുമായി തനിച്ചായ അമ്മയ്ക്കും ചെറിയ ഭയം തോന്നുന്നു. മുറിയിലെ വിളക്കുകൾ അണച്ചപ്പോൾ കുട്ടി ജനലിനു വെളിയിൽ ചന്ദ്രനെ കാണുന്നു. അമ്മേ, അവൾ നിഷ്കളങ്കതയോടെ ചോദിച്ചു, ചന്ദ്രൻ ദൈവത്തിന്റെ വെളിച്ചമാണോ? അതേ എൻ്റെ കുട്ടി, അമ്മ പറഞ്ഞു, ദൈവത്തിന്റെ വെളിച്ചം എപ്പോഴും പ്രകാശിക്കുന്നു. അടുത്ത സംശയം, ദൈവം തന്റെ വെളിച്ചം ഊതിക്കെടുത്തി ഉറങ്ങുവാൻ പോകുമോ? അമ്മ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല എൻ്റെ മോളെ, ദൈവം ഒരിക്കലും ഉറങ്ങുകയില്ല. ഒരു കുട്ടിയുടെ വിശ്വാസത്തിന്റെ ലാളിത്യത്തിൽ നിന്ന് അവൾ ഭയവിഹ്വലയായ അമ്മയ്ക്ക് ആശ്വാസം നൽകുന്നു. ദൈവം ഉണർന്നിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഭയപ്പെടുകയില്ല എന്ന്. അഗാധമായ വിശ്വാസം എല്ലാ ഭയത്തെയും അകറ്റുന്നു. ശക്തമായ വിശ്വാസം എല്ലാ പരിഭ്രാന്തികൾക്കും വിടുതൽ നൽകുന്നു. ഭയത്തിൽ നിന്നാരംഭിച്ച് വിശ്വാസത്തിൽ എത്തിച്ചേരുന്ന അത്ഭുതകരമായൊരു യാത്രയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. 12 വർഷമായി രക്തസ്രാവമുള്ള സ്ത്രീയെ നാണക്കേടിന്റെയും വിഷാദത്തിന്റെയും ഭയത്തിൽ നിന്ന് വിശ്വാസം വഴി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ക്രിസ്തുവിന്റെ ചിത്രം. ഒപ്പം തനിക്ക് മരണത്തിന്റെയും മേൽ അധികാരമുണ്ടെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് താലി താക്കും, ബാലികയെ എഴുന്നേൽക്കൂ എന്നരുളി ചെയ്തുകൊണ്ട് 12 വയസ്സ് മാത്രം പ്രായമുള്ള ആ ബാലികയെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ക്രിസ്തുവിന്റെ മറ്റൊരു ചിത്രം. ഈ രണ്ട് അതിമനോഹരമായ സംഭവങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ കാതലായി നിലകൊള്ളുന്നത്. രക്തസ്രാവക്കാരി ലേവ്യരുടെ പുസ്തകം 15-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ അനുസരിച്ച് അശുദ്ധയാണ്. അവൾ തൊടുന്നതെന്തും അശുദ്ധമാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു ഈ നിയമങ്ങളെയെല്ലാം മാറ്റി എഴുതുന്നു. അവൾ ഇനി മുതൽ അശുദ്ധയല്ല, അവൾ ദൈവത്തിന്റെ മകളാണ്. അതുകൊണ്ടാണ് ക്രിസ്തു അവളെ മകളെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത്. അവളുടെ വിശ്വാസത്തോടെയുള്ള ആ ചെറു സ്പർശനം അവൾക്ക് തന്റെ രോഗത്തിൽ നിന്നും എന്നേക്കുമായി വിടുതൽ നൽകുന്നു. തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തിനിടയിൽ വിശ്വാസം സ്ഫുരിക്കുന്ന മുഖമാണ് ഈശോ അന്വേഷിച്ചത്. ആയിരങ്ങൾ കൂടുന്ന പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലെയും തിരുനാളാഘോഷങ്ങളിലെയും വലിയ ബഹളങ്ങൾക്കിടയിലും വിശ്വാസത്തോടെയുള്ള ഒരു നോട്ടം, ഒരു നെടുനിശ്വാസം, ശബ്ദമില്ലാതെയുള്ള ഒരു വിളി, ഒരേങ്ങൽ, അത് തിരിച്ചറിയുന്നവനാണ് കർത്താവെന്ന് ഇന്നത്തെ തിരുവചന ഭാഗത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധനായവനെ സ്പർശിക്കുവാൻ നാം ആദ്യം ശുദ്ധരാകേണ്ടത് പോലുമില്ല. മറിച്ച് ആ സ്ത്രീയെ പോലെ അവനെ സ്പർശിക്കുന്നത് വഴിയാണ് നാം ശുദ്ധരാകുന്നത്. 12 വയസ്സായിരുന്നു ആ ബാലികയ്ക്ക്. യഹൂദ സമൂഹത്തിൽ ഒരു പെൺകുട്ടിക്ക് നിയമാനുസൃതമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള കുറഞ്ഞ പ്രായമായിരുന്നു 12.
യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടി സ്ത്രീയായി ജീവിതം ആരംഭിക്കുന്ന പ്രായം. ജീവിതത്തിന്റെ ഭൂമുഖപ്പടിയിൽ തന്നെ കൈമോശം വരുന്ന ദയനീയ ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. ജീവിതം തുടരേണ്ട സമയത്ത് ശവമായി മാറിയവൾ. മൃതശരീരത്തെ സ്പർശിക്കുന്നത് ഒരുവനെ ഏറ്റവും അധികം അശുദ്ധനാക്കുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു. എങ്കിലും ആ പെൺകുട്ടിയെ സ്പർശിക്കുന്നതിന് ഒരു സമൂഹത്തിന്റെ ശുദ്ധിയെ ശുദ്ധി വിചാരങ്ങൾ യേശുവിന് ഒരു വിലങ്ങുതടിയാകുന്നില്ല. ജീവൻ നൽകുന്നതിന് വിഘാതമായ യാതൊന്നിനെയും അവൻ വകവെച്ചില്ല. ആ കുട്ടി ഉറങ്ങുകയാണെന്നവൻ പറഞ്ഞത് മരണത്തെ ഉറക്കമാക്കി പകർത്തുവാനുള്ള തന്റെ ദൈവികമായ കഴിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. യേശുവിന്റെ മരണത്തോടെ മരണത്തിന്റെ ഭീകരത നീങ്ങി. ആശ്വാസം നൽകുന്ന, ക്ലേശത്തിൽ നിന്നും വിടുതൽ നൽകുന്ന ഒരു സുഖശയനമായി അത് മാറി. നിത്യജീവന്റെ പുത്തൻ പ്രഭാതത്തിലേക്ക് ഉണരുവാനുള്ള സുഖനിദ്രയായി അത് തീർന്നു. ഇന്നത്തെ തിരുവചന ഭാഗം നമുക്ക് ഭയത്തിന്റെ ജീവിതത്തിൽ നിന്ന് വിശ്വാസത്തിന്റെ ജീവിതത്തിലേക്ക് മാറുവാനുള്ള മഹത്തായ ഒരു ക്ഷണമാണ്. കർത്താവിലും അവന്റെ ശക്തിയിലും വിശ്വസിക്കുവാനും പ്രത്യാശ അർപ്പിക്കുവാനുമുള്ള ഒരു ക്ഷണം. അവസാനമായി പ്രിയമുള്ളവരെ, രക്തസ്രാവക്കാരി സ്ത്രീക്ക് യേശു ആരെന്ന് കൃത്യമായി അറിയില്ലായിരുന്നു. പക്ഷേ അവൾക്കൊന്നുറപ്പായിരുന്നു, ദൈവം അവനിലൂടെ തന്നെ സുഖപ്പെടുത്തുമെന്ന്. സാധാരണക്കാരുടെ ഭക്തി, വിശ്വാസം എന്നൊക്കെ നാം വിളിക്കുന്ന സിമ്പിൾ ഫെയ്ത്താണിത്. വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ, തിരുശേഷിപ്പ് ചുംബിച്ചാൽ, വിശുദ്ധരെ തൊട്ടു വണങ്ങിയാൽ സൗഖ്യം ലഭിക്കുമെന്ന ലളിതമായ വിശ്വാസം. ഈ വിശ്വാസത്തെ നാം ഒരിക്കലും തള്ളിക്കളയരുത്, പുച്ഛിക്കരുത്. എന്നാൽ ഇത് പ്രാരംഭമായ ഒരു വിശ്വാസമാണ്. അതിൽ നിന്ന് ആഴമേറിയ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ യേശു അവളെ സഹായിച്ചതുപോലെ ലളിതമായ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിന്റെ സങ്കീർണതകളിലേക്ക് ദൈവജനത്തെ നയിക്കുവാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ സങ്കീർണതയിലാണ് ദൈവഭരണത്തിന്റെ, ദൈവരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കുടികൊള്ളുന്നത്. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ വിമോചകനായ ക്രിസ്തു നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.